ഹലോ, നമസ്കാരം. ഞാൻ രേണുസുധിയാണ്. അപ്പം ഞാനിവിടെ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിൻ്റെ പ്രമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്. മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമില്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറേ എണ്ണം ഇറങ്ങിയിട്ട്, വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് തട്ടും. രേണുസുധിയാണല്ലോ റീച്ചിൻ്റെ ആൾ, ഇട്ട് തട്ടിക്കോട്ടെ, എനിക്കൊരു വിഷയമില്ല. ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറൻറ്റിന് ആൻഡ് ബാറിൻ്റെ, പാപ്പിലോൺ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിൻ്റെ പ്രമോഷന് വേണ്ടിയിട്ടാണ് വന്നത്. രേണുസുധി അത് ഭംഗിയായിട്ട് ചെയ്യുന്നു. ഡാൻസ് കളിക്കുന്ന അത്ര തെറ്റൊന്നുമല്ല. Okay, bye.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രേണു സുധി കഴിഞ്ഞ ദിവസം ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു. ദുബായിൽ പോയത് ഏതോ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് പോയതെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓർത്തു, ഓ നല്ല കാര്യം, അത്രയൊക്കെ നെഗറ്റീവ് കേട്ടെങ്കിലും അവർക്ക് പുറത്തേക്കൊക്കെ ട്രിപ്പൊക്കെ കിട്ടിയല്ലോ, പുറത്ത് റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ ഇനാഗ്രേഷനൊക്കെ കിട്ടിയല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത് അവിടെ ഒരു ബാറിൽ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് രേണു സുധി പോയതെന്ന്. ഇത് നമ്മളാരും എന്താ പറയുക അവരുടെ പുറകെ പോയിട്ട് വീഡിയോ എടുത്തൊന്നുമല്ല കേട്ടോ. അവർ തന്നെ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ നിന്നാണ് നമുക്ക് മനസ്സിലായത് അവരൊരു ബാറിലേക്കാണ് പോയതെന്നും ബാറിലാണ് അവർ ഡാൻസ് കളിച്ചതെന്നൊക്കെ മനസ്സിലായത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അതിന്റെ ഒരു വിവരണമായിട്ട് കക്ഷി രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ രേണു സുധി പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്: ഞാൻ എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണിത്, ഞാൻ വന്നതൊരു എന്താ പറയുക ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. അല്ല, ഈ പ്രൊമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പ്രൊമോഷൻ എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കെന്നല്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു ഡൗട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടത് രേണു സുധി അവിടെ ഒരു ബാറിൽ ആൾക്കാരൊക്കെ ഇരിക്കുന്നു, അവിടെ കുറച്ച് ആൾക്കാർ പാട്ട് പാടുന്നു, രേണു സുധി അവിടെ നിന്നിട്ട് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്നു. അത് കാണുമ്പോൾ എന്താ പറയുക, സാമാന്യ ബുദ്ധിയും ബോധമുള്ള ആൾക്ക് മനസ്സിലാകുന്നത് ബാറിൽ പാട്ടിനൊത്ത് ഡാൻസ് കളിക്കുന്ന ഒരു പെൺകുട്ടി ആ ഒരു എന്താ പറയുക റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് അതെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പൊ എന്തായാലും രേണു പറയുന്നത് പല ആൾക്കാരും രേണുവിനെ കളിയാക്കിക്കൊണ്ട് ബാറിൽ പോയി ഡാൻസ് കളിച്ചു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് രേണു അങ്ങ് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം പുള്ളിക്കാരി വിചാരിച്ച പുള്ളിക്കാരുടെ ഇന്റർനാഷണൽ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് ദുബായിലേക്ക് പോയപ്പോൾ അവിടെ എന്തോ വലിയ സെലിബ്രിറ്റീസിനെയൊക്കെ ഉള്ള പോലെ എന്തോ പരിപാടിയായിരിക്കും എന്നാ പുള്ളിക്കാരി വിചാരിച്ചത്. പക്ഷെ ഇത് കേവലം ഒരു ബാറിൽ പോയി ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരത്തേക്ക് രേണു സുധി പോയെന്ന് പറഞ്ഞപ്പോൾ കഷ്ടം തോന്നിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവരെ ആൾക്കാർ വെച്ച് മുതലാക്കുമെന്നാ തോന്നുന്നത്. അത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ വിചാരം ഇന്റർനാഷണൽ ട്രിപ്പ് ദുബായിലേക്കൊക്കെ അല്ലേ, ഒരു വിളി വന്നു കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു ഓ എന്തോ വലിയ സംഭവമാണ് അവിടെ എന്നൊക്കെ പറഞ്ഞു പോയത്. അവസാനം അവിടെ ചെന്നപ്പോഴാണ് മറ്റേ പുള്ളിക്കാരിക്ക് മനസ്സിലായത് ഇത് വെറും ബാറിലെ ഒരു ഡാൻസിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരിയെ കൊണ്ടുപോയതെന്ന്. എന്നിട്ടിപ്പോൾ അതിൻ്റെ കുറേയധികം ട്രോളുകളും റിയാക്ഷൻ വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ന്യായീകരണമായിട്ട് പുള്ളിക്കാരി എത്തിയിരിക്കുകയാണ്.
ബാറിൽ ഡാൻസ് കളിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? അതൊരു ഫാമിലി റെസ്റ്റോറൻറ്റ് വിത്ത് ബാറാണ്, അവിടെ ഒരുപാട് ഫാമിലീസ് ഇരുന്ന സമയത്താണ് ഞാൻ ഡാൻസ് കളിച്ചതെന്നൊക്കെ പറഞ്ഞ് സ്വയമേ അങ്ങോട്ട് വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇനിയിപ്പോൾ എത്രയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഇത് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും രേണുസുധി എന്തിനാണ് ഈ പറയുന്ന ദുബായിലേക്ക് പോയതെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. സത്യം പറഞ്ഞാൽ പുച്ഛവും കഷ്ടവും തോന്നും ഇവരുടെ അടുത്ത്. ഇവരെ ഇഷ്ടപ്പെടുന്ന കുറച്ചെങ്കിലും ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് അമ്മമാര് വീട്ടമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഇഷ്ടവും പോയി എന്ന് വേണം പറയാൻ. നമുക്കാർക്കും ഇവരോട് ഇഷ്ടമൊന്നുമില്ലായിരുന്നു കേട്ടോ. കാരണം ഇവരോട് ഇഷ്ടം ഉണ്ടായേനെ ഇവർ ബിഗ് ബോസിൽ പോയി പിടിച്ച് നിന്ന് അവിടെ അവരെ എവിക്റ്റ് ആവുന്ന അത്രയും ദിവസം അവിടെ നിന്ന് അവർ നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഇവരെ അംഗീകരിച്ചേനെ, ഇവരെ അംഗീകരിച്ച് കൊടുത്തേനെ. കാരണം ഇവരെ ബിഗ് ബോസിൽ നിന്ന് എലിമിനേറ്റ് ചെയ്തതല്ല, ഇവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോകുന്നതാണ്. അതുപോലെ തന്നെ ഇവർക്ക് നല്ല സപ്പോർട്ടും നല്ല വോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് വയ്യ, എനിക്ക് മക്കളെ കാണണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് അതിനകത്തുനിന്ന് പോകുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇവർക്ക് ഇവർ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ലാലേട്ടൻ ഒന്ന് കൈപിടിച്ച് അങ്ങോട്ട് കയറ്റണം, എന്നെ നെഗറ്റീവ് പറഞ്ഞവരെ കളിയാക്കിയവരുടെ മുന്നിൽ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം എനിക്ക് ബിഗ് ബോസിൽ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമായിരുന്നു ഇവർക്ക്. അല്ലാതെ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ക്വിറ്റ് ചെയ്ത് പോകുന്നതാണ്. എന്നിട്ട് പുറത്ത് വന്നിട്ട് അവർക്ക് പറ്റിയതൊക്കെ ഈ ബാറിൽ പോയി ഡാൻസ് കളിക്കുക, ഇതൊക്കെ ഇവരെ കൊണ്ട് പറ്റുള്ളൂ. ഇപ്പൊ ദേ ബിഗ് ബോസിലെ ഫാമിലി വീക്കാണ്. ഇപ്പൊ രേണുസുധി അവിടെ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരു ടോപ്പ് 5 വരെയൊക്കെ രേണുസുധിക്ക് നിൽക്കാൻ പറ്റിയേനെ. അത് അവരുടെ കഴിവ് കൊണ്ടല്ല, അവരെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് നല്ല വോട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്നൊന്നും എവിക്റ്റായി പോരത്തില്ലായിരുന്നു. അപ്പൊ അവർക്ക് പറ്റത്തില്ല, അവർക്ക് അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള ബിഗ് ബോസ് പോലുള്ളൊരു ഷോയിൽ അവസരം കിട്ടി, സപ്പോർട്ടും വോട്ടിങ്ങും എല്ലാം ഉണ്ടായിട്ടും അതിനകത്ത് വേണ്ട രീതിയിൽ ഗെയിം കളിക്കാതെ പിടിച്ചു നിൽക്കാതെ അവർ പുറത്തു പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ക്വിറ്റ് ചെയ്ത് ഇറങ്ങിപ്പോന്നതാണ്. അവരവിടെ നിന്നിരുന്നെങ്കിൽ നമ്മൾ അംഗീകരിച്ചേനെ, അവരൊരു നല്ല സ്ത്രീയാണെന്ന് നമ്മൾ അംഗീകരിച്ചേനെ. പക്ഷെ അവർ സ്വന്തം ഇഷ്ടപ്രകാരം അതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോന്നതാണ്. എത്രയോ ആൾക്കാർ അവിടെ എന്താ പറയുക ഫെയർ എവിക്ഷനായിട്ട്, അതായത് നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം എവിക്റ്റായി പോന്നിട്ടുള്ള ജിഷിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന കണ്ടസ്റ്റന്റ് ആണ്. അവരൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുറത്തോട്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. വോട്ടിങ്ങിന്റെ കുറവ് കൊണ്ടാണല്ലോ പുറത്തായി പോരുന്നത്. അവർക്കൊക്കെ എന്ത് വിഷമമുണ്ട്, അത്രയും നന്നായിട്ട് അവിടെ ഗെയിം കളിച്ച് നിന്നിട്ട് അവരൊക്കെ വോട്ടിംഗ് ഇല്ലാത്തത് കൊണ്ട് അവർ പുറത്തു പോന്നു. രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും എനിക്കവിടെ നിൽക്കണ്ട, എനിക്കവിടെ നിൽക്കണ്ട, എനിക്ക് വയ്യേ, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അതിനകത്തുനിന്ന് പുറത്ത് ചാടി വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ അവരൊരു ആൽബം അഭിനയിച്ചു. ഇപ്പം ദേ ദുബായിലേക്ക് കുറ്റിയും പറിച്ചു പോയി. ആ പോട്ടെ, ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നവർ ദുബായിലേക്കൊക്കെ പോയപ്പോൾ നമ്മൾ കരുതി എന്തോ നല്ല പരിപാടി അവർക്ക് കിട്ടിയെന്നൊക്കെ വിചാരിച്ചു.
ഇപ്പോഴല്ലേ മനസ്സിലായത് ബാറിൽ പോയി തുള്ളാനാണ് പോയെന്ന്. എന്നിട്ട് വീണ്ടും ന്യായീകരിച്ച് വരുവാണ്, എൻ്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്, കളിയാക്കുന്നവർ കളിയാക്കിക്കോളൂ, എനിക്ക് അതൊരു കുറവായിട്ട് തോന്നുന്നില്ല എന്ന്. നിങ്ങൾക്ക് എന്ത് ചെയ്താലും ഒരു കുറവായിട്ട് തോന്നത്തില്ല. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം രേണുസുധി ഈ ബാറ് വരെ പോയി, അതും ദുബായിലുള്ള ബാറിൽ പോയി ഇമ്മാതിരി ഡാൻസ് കളിച്ചതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവൾ അങ്ങനെ പോയി ഡാൻസ് കളിച്ചെങ്കിൽ അതവിടെ കുടുംബം നോക്കാനല്ലേ, മറ്റതല്ലേ മറിച്ചതല്ലേ എന്ന്. ഇതിൽ നല്ല വരുമാനം കിട്ടുന്ന ഒരു മാർഗം തന്നെയായിരുന്നു ബിഗ് ബോസ്. എന്തുകൊണ്ട് അതിനകത്ത് നിൽക്കാതെ ഈ അന്നേരം ചിന്തിച്ചില്ലേ എൻ്റെ കുടുംബം നോക്കണേ, എൻ്റെ മക്കളെ നോക്കണമെന്ന് ചിന്തിച്ചില്ലേ? ഇവരതിനകത്ത് എല്ലാം സഹിച്ച് നല്ല രീതിയിൽ അവർ ഗെയിം കളിച്ച് നിന്നിരുന്നെങ്കിൽ ടോപ്പ് 5 വരെ അവർക്ക് എത്താവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രത്തോളം സപ്പോർട്ടും ഉണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു ഓപ്പർച്യൂണിറ്റി തട്ടിക്കളഞ്ഞിട്ട് പുറത്ത് വന്നിട്ട് ബാറിൽ പോയി ഡാൻസ് കളിക്കുന്നു. എങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മിണ്ടാതെ ഇരിക്കും? ഒരിക്കലും മിണ്ടാതിരിക്കത്തില്ല, പ്രതികരിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് രേണുസുധി പറഞ്ഞു, എന്നെ വെച്ചിട്ട് കുറേ ആൾക്കാർ വീഡിയോ റീച്ച് ഇല്ലാത്തവർ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നുണ്ട്, ഞാനത് ആ കണക്കിലേ കരുതുന്നുള്ളൂന്ന്. കണക്കായി പോയി. എല്ലാവരും എടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്നെങ്കിലേ കണക്കായി പോയി. എന്തിനാണ് മറ്റുള്ളവർക്ക് വീഡിയോ ചെയ്യാൻ പാകത്തിന് ഇമാതിരി ഓരോ പേക്കൂത്തുകൾ കാണിച്ചു കൂട്ടുന്നത്? ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ഓർക്കണം ആൾക്കാർ ഇതെടുത്ത് വെച്ച് ട്രോളും റിയാക്ട് ചെയ്യുമെന്നൊക്കെ. സ്വന്തം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ തന്നെയാണ് രേണുസുധി ഇതുപോലുള്ള വീഡിയോസ്, അതായത് ദുബായിലെ ആ ഒരു ബാറിൽ ഡാൻസ് കളിക്കുന്നതും എല്ലാം ഇട്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ആൾക്കാർ പ്രതികരിക്കും, പബ്ലിക്കായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ പ്രതികരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ത്രീയോട് ആർക്കെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടോ? ഒരു വ്യക്തിവൈരാഗ്യമില്ല. ഇവരുടെ പ്രവൃത്തി തന്നെയാണ് ഇവർക്ക് ഇത്രത്തോളം നെഗറ്റീവും ഇത്രത്തോളം ഒരു ഹെയ്റ്റ് വരാനുള്ള കാര്യം. ഇപ്പം ദേ കുറച്ച് ആൾക്കാരെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയല്ലേ, വിധവയല്ലേ, മക്കളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നതല്ലേ എന്നൊക്കെ കരുതി ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പം ദേ ആ കുറച്ച് സപ്പോർട്ടും കൂടെ കുറഞ്ഞു ബാറിൽ പോയി തുള്ളിയതിന്. എങ്ങനെ സപ്പോർട്ട് ചെയ്യും? ഇവരുടെ ഒരു ചരിത്രം തന്നെ നോക്കി, ഇവരെ സഹായിച്ചവരെല്ലാം ഇവർ പുറംകാല് കൊണ്ട് തട്ടി എറിഞ്ഞിട്ടേ ഉള്ളൂ. എത്ര എത്ര ഉദാഹരണങ്ങളാണ് കൺമുന്നിലുള്ളത്. ഈ ഒരു സ്ത്രീ മാത്രമൊന്നുമല്ല ഈ ലോകത്തിൽ ഭർത്താവ് മരിച്ചു പോയിട്ടുള്ളൊരു സ്ത്രീ. എത്രയോ സ്ത്രീകൾ ഇതിലും ദുരിതം സഹിച്ച് കഷ്ടപ്പാട് സഹിച്ച് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് മക്കളെ വളർത്തുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അല്ലാതെ ഇത് ഒരിടത്തി മാത്രമൊന്നും അല്ല ഈ ഭൂലോകത്ത് ഭർത്താവ് മരിച്ചൊരു സ്ത്രീ. ചില ആൾക്കാരൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കേൾക്കുമ്പോൾ ഈ ഭൂലോകത്ത് ഇതുപോലൊരു ഈ ഒരു സ്ത്രീ മാത്രമേ ഭർത്താവ് മരിച്ചുള്ളൂന്ന്. എത്രയോ ആൾക്കാർ ഇതിലും കഷ്ടപ്പെട്ട് വീട്ടുജോലി ചെയ്തു വരെ മക്കളെ വളർത്തുന്ന ആൾക്കാരുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ചിന്തിക്കുക. ഇല്ല, ഒന്നും പറയാനില്ല. കാരണം നമ്മൾ എന്ത് പറഞ്ഞാലും കുറേ ആൾക്കാർ വന്ന് ഇതിൻ്റെയൊക്കെ താഴെ കമൻ്റ് ഇടും, നിനക്കൊന്നും വേറെ പണിയില്ലേ, ഓ കേട്ട് കേട്ട് കണ്ട് കണ്ട് മടുത്ത് ഈ ഒരു കമൻറ്റ്, നിനക്കൊന്നും വേറെ പണിയില്ലേ, നീയൊക്കെ എന്തിനാ അവളുടെ പുറകെ നടക്കണം? നമ്മളാരും അവരുടെ പുറകെ നടന്ന് അവരുടെ വീട്ടിൽ പോയിട്ടല്ല അവരുടെ വീഡിയോസോ അല്ല അവരുടെ കാര്യങ്ങളോ അറിയുന്നു. അവരായിട്ട് അവരുടെ ഓരോ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, അപ്പോൾ ആൾക്കാർ പ്രതികരിക്കുന്നു. ഈ പറയുന്ന ഞാൻ ഒരാളൊന്നുമല്ല ഈ രേണുസുധിയുടെ കാര്യം എടുത്ത് റിയാക്ട് ചെയ്യുന്നതും രേണുസുധിയെക്കുറിച്ച് ഓരോന്ന് പറയുന്നതും ഒക്കെ. എത്രയോ ആൾക്കാർ രേണുസുധിയുടെ ഈ ഓരോ വിഷയങ്ങളെടുത്ത് റിയാക്ട് ചെയ്യുന്നു.
അപ്പൊ ചിന്തിക്കുക, എല്ലാവരും ഒക്കെ ഇതുപോലെ നെഗറ്റീവ് പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തും തെറ്റില്ലാതെ ആൾക്കാർ വെറുതെ പറയത്തില്ലല്ലോ. അപ്പൊ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇമ്മാതിരി ഷോയും കാണിച്ച് വലിയ കാര്യത്തിൽ ദുബായിലേക്ക് പെട്ടിയും തൂക്കി പോണ കണ്ടപ്പോർത്തോ അവിടെ എന്തോ വലിയ സംഭവത്തിനാ പോണേ, ബാറിപ്പോയി തുള്ളാനാണെന്നുള്ളത് ഇപ്പോഴാ മനസ്സിലായി. എന്തായാലും കൊള്ളാം, നല്ല ഭാവിയുണ്ട്. ഇനി മുന്നോട്ട് ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടട്ടെ. ഷാപ്പിലും ബാറിലും ഒക്കെ പോയി ഇതുപോലെ തുള്ളാനും ഡാൻസ് കളിക്കാനുള്ള കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ. എന്നാലല്ലേ മക്കളെ നോക്കാൻ പറ്റുള്ളൂ. എന്ത് പറയാനാണ് ഇതിനൊക്കെ.